പ്രേക്ഷകരെ, ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞാൽ 16 മിനിറ്റ് ആയിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ണൂരിലേക്ക് പോകണം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടി. ന്യൂ ബ്ലോക്കിന്റെ പിന്നിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മൊബൈൽ ഫോൺ. ജോയിന്റ് സൂപ്രണ്ടിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. അർജുൻ കല്യാട് നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് അർജുൻ കല്യാട്. ഇപ്പോൾ എല്ലാ തടവ് പുള്ളികൾക്കും ഫോണുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് പിടിക്കുകയാണല്ലോ.
നമുക്ക് സംശയിക്കാൻ കാരണം ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെയാണ് ജയിലിലെ പരിശോധന, സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതൊക്കെ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ജയിൽ ഉദ്യോഗസ്ഥരും ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെയായി ആലോചിച്ച് നിശ്ചയിച്ചത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ തുടർച്ചയായ രീതിയിൽ പരിശോധന നടക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇങ്ങനെയുള്ള മൊബൈലുകൾ പിടികൂടുന്നത് എന്നുള്ളതാണ് ജയിൽ അധികാരികളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പരിശോധന കൃത്യമായ രീതിയിൽ നടക്കുന്നത് കൊണ്ട് കൂടിയാണ് ഇത്തരം മൊബൈലുകൾ കൃത്യമായ രീതിയിൽ പിടികൂടാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ള ഒരു കാര്യം ജയിൽ അധികാരികൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായി ഇങ്ങനെ ഓരോ ദിവസവും ഓരോ മൊബൈലുകൾ, അതായത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 8ഓ 9ഓ മൊബൈൽ ഫോണുകൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പിടികൂടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഓരോ തടവ് പുള്ളികൾക്കും ഓരോ മൊബൈൽ ഫോണുകളുണ്ടോ? സാധാരണ ജയിലിലൊക്കെ എല്ലാവർക്കും വീട്ടിലേക്ക് അത്യാവശ്യം വിളിക്കാനും അല്ലെങ്കിൽ നിശ്ചിത സമയത്ത് ബന്ധപ്പെട്ടവരെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ഫോണാണ് ജയിലിൽ ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ അങ്ങനെയല്ല, എല്ലാവർക്കും ഓരോ മൊബൈൽ ഫോണുകൾ ഉണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ട് വരുന്നത്. എന്തായാലും സുരക്ഷാ പരിശോധനകൾ കൃത്യമായ രീതിയിൽ തന്നെ അല്ലെങ്കിൽ അത്തരം പരിശോധനകൾ നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ന്യൂ ബ്ലോക്കിന്റെ പിറകുവശത്ത് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ മൊബൈലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് ഇപ്പോൾ ടൗൺ പോലീസ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഒരു 5 ദിവസം മുൻപാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണും അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുമൊക്കെ എറിഞ്ഞു നൽകുന്ന സംഘത്തിലെ ഒരാൾ പോലീസിന്റെ പിടിയിലായത്. ഇയാളെ കേന്ദ്രീകരിച്ചുകൊണ്ടും അന്വേഷണം നടത്തുന്നുണ്ട്. എങ്ങനെയാണ്, ആർക്ക് വേണ്ടിയാണ്, ഇതിനു വേണ്ടി ആരൊക്കെ പരിശ്രമിക്കുന്നു, ഈ ശൃംഖലയിൽ ആരൊക്കെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇയാളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. എന്തായാലും വിശദമായ രീതിയിലുള്ള ഒരു പരിശോധന ഈ സംഭവങ്ങളിലെല്ലാം ഉണ്ടാവും എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന വിവരം. സുജയ.
ഓക്കെ, ഒളിപ്പിച്ച നിലയിലാണ് ഫോൺ കണ്ടെടുത്തത്. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കേസെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ന്യായമായി നമ്മൾ സംശയിക്കില്ലേ, എല്ലാവർക്കും അവിടെ ഫോണൊക്കെ ഉണ്ടോ? അതൊക്കെ അങ്ങനെ കൂളായിട്ട് അവിടെ ഇരുന്ന് വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ തകർക്കുകയാണോ? അറിയില്ല. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.